നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കോടതിയോടും കലിപ്പിച്ച് ഒരിറക്കമായിരുന്നു കോടതി വളപ്പിന് പുറത്തേക്ക് ഗ്രീഷ്മ. ചുറ്റും കൂടി നിന്നവരുടെ മുഖത്ത് പോലും ഒന്ന് നോക്കിയില്ല. മാധ്യമങ്ങളെ കണ്ണ് വെട്ടിച്ചു നോക്കാൻ പോലും തയ്യാറായില്ല. ചുറ്റും നിന്ന് തന്നെ കൂക്കി വിളിച്ചവരെ ആരെയും ശ്രദ്ധിക്കാതെ ദേഷ്യപ്പെട്ടാണ് വാഹനത്തിനകത്തേക്ക്, അതായത് ജീപ്പിനകത്തേക്ക് ഗ്രീഷ്മ കയറുന്നത്. അതായത് താൻ ഇറക്കിയ നാടകം കളിയൊന്നും അവിടെ ഏറ്റില്ല എന്നുള്ള ഒരു നീരസം. കഴിഞ്ഞ ദിവസം വിചാരണ നടക്കുമ്പോൾ ചന്ദനക്കുറിയൊക്കെ തൊട്ട് ചുരിദാറൊക്കെ ഇട്ട് നല്ല പിള്ള ചമഞ്ഞായിരുന്നു കോടതിയിലെത്തിയത്. അത് കഴിഞ്ഞ് കോടതിയോട് എന്താണ് പറഞ്ഞത്? എനിക്ക് ഇരുപത്തിനാല് വയസ്സേ ഉള്ളൂ, ശിക്ഷയിൽ ഇളവ് തരണം എന്ന്. അപ്പോൾ ഒരു അമിത ആത്മവിശ്വാസം ഗ്രീഷ്മയ്ക്കുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും വിലപ്പോയില്ല. ജഡ്ജി നല്ല കടുത്ത ഭാഷയിൽ രണ്ട് വാക്ക് പറഞ്ഞതും ഗ്രീഷ്മയ്ക്ക് മനസ്സിലായി പണി പാളുന്നുവെന്ന്. പക്ഷെ അപ്പോഴും അവർ വിചാരിച്ചില്ല തൂക്കുകയർ വിധിക്കുമെന്ന്. ഒടുവിൽ തൂക്കുകയർ വിധിക്കുമ്പോഴും ഒരക്ഷരം മിണ്ടാതെ അവർ കോടതിയിൽ നിന്നിറങ്ങുകയായിരുന്നു. എൻ്റെ അച്ഛൻ്റെ പേരിലുള്ള വീടും പറമ്പും വിറ്റിട്ടാണെങ്കിലും ഞാൻ കേസ് നടത്തും, ഞാൻ രക്ഷപ്പെടും, ഞാൻ ഇതിൽ നിന്ന് ഊരിപ്പോകും. മുൻപ് ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യം ലഭിച്ചപ്പോൾ തൻ്റെ അടുത്ത സുഹൃത്തുക്കളോടൊക്കെ ഗ്രീഷ്മ പറഞ്ഞ വാചകങ്ങളാണ് ഇത്. പക്ഷെ ഒന്നും ഏറ്റില്ല. ഇനിയിപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, അവർ മേൽക്കോടതിയെ സമീപിക്കും എന്നുള്ളത്. എന്നാൽ മേൽക്കോടതിയും ഈ കോടതിയുടെ ശിക്ഷ അതേപോലെ ശരിവെച്ചാൽ തൂക്കുകയർ ഉറപ്പാണ്. ഹൈക്കോടതിയിലും ഇവർ പറയാൻ പോകുന്നത് എനിക്ക് ഇരുപത്തിനാല് വയസ്സേ ഉള്ളൂ, പഠിക്കണം, എനിക്ക് ക്രിമിനൽ പശ്ചാത്തലമില്ല എന്നൊക്കെയുള്ള നാടകം കളികളായിരിക്കും. ആ നാടകം കളികളൊന്നും ഹൈക്കോടതിയിലും ചെലവാകാതെ വന്നാൽ ഗ്രീഷ്മയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ആകും എന്നുള്ളത് ഉറപ്പാണ്. അതായത് കേരളം കാത്തിരുന്ന വിധി അതേപോലെ നടപ്പാകും. ചിലപ്പോൾ വർഷങ്ങൾ എടുക്കുമായിരിക്കും, എങ്കിലും അവളുടെ ജീവിതം അത് അഴിക്കുള്ളിൽ തീരും. ഒരു പശ്ചാത്താപം പോലും അവളുടെ ഉള്ളിലില്ല. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുമുള്ള ഒരു ഇളവ് ഈ ഗ്രീഷ്മ എന്ന സ്ത്രീ അർഹിക്കുന്നില്ല എന്നുള്ളതാണ് എടുത്തു പറയാനുള്ളത്. ശിക്ഷ നടപ്പായാലും ഇല്ലെങ്കിലും വധശിക്ഷയുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ചില കണക്കുകൾ കൂടി നമുക്കൊന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ച കണക്കുകൾ പ്രകാരം കേരളത്തിൽ ഇതുവരെ ഇരുപത്തിയാറ് പേരാണ് വധശിക്ഷയ്ക്ക് വിധേയരായത്. വധശിക്ഷ കാത്തു നിൽക്കുന്നവരുടെ പട്ടികയിലേക്ക് ഗ്രീഷ്മയും എത്തുന്നു. രാഷ്ട്രപതിയും പ്രതിയുടെ ദയാഹർജി തള്ളിയാൽ തൂക്കിലേറ്റാനുള്ള പ്രക്രിയയ്ക്ക് തുടക്കമാകും. ബ്ലാക്ക് വാറണ്ട് പുറപ്പെടുവിക്കലാണ് ആദ്യ നടപടി. പ്രതിയെ കണ്ടംപ്റ്റ് സെൽ എന്ന ഏകാന്ത തടവിലേക്ക് മാറ്റും. പ്രതിക്കിഷ്ടമുള്ള ഭക്ഷണവും നൽകി സന്ദർശകരെയും അനുവദിക്കും. അന്ത്യാഭിലാഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതനുവദിക്കും. വിൽപത്രം എഴുതാനും അവസാനമായി പ്രാർത്ഥിക്കാനും സൗകര്യങ്ങൾ ഒരുക്കി നൽകും. പുലർച്ചെയാണ് ഇന്ത്യയിൽ വധശിക്ഷ നടപ്പാക്കുക. തൂക്കിലേറ്റുന്നത് വ്യക്തിയുടെ ഭാരമുള്ള ഡമ്മി തൂക്കി കയറിന്റെ ബലം ഉറപ്പുവരുത്തും. പുലർച്ചെ പ്രതിയെ നടത്തി കഴുമരത്തിന്റെ പോഡിയത്തിൽ കൊണ്ടു നിർത്തും. കറുത്ത മുഖാവരണം ധരിപ്പിക്കും. കൈകളും കാലുകളും ബന്ധിപ്പിക്കും. ആരാച്ചാർ കഴുമരത്തിന്റെ ലിവർ വലിക്കുന്നതോടെ പോഡിയത്തിന്റെ തട്ട് പ്രതിയുടെ കാലടിയിൽ നിന്ന് തെന്നിമാറും. ഏതാനും സെക്കൻഡുകൾ അതിനുള്ളിൽ മരണം സംഭവിക്കും. ഇതാണ് നടക്കാൻ പോകുന്നത്. എന്നാൽ ഇതിന് ഇനി എത്ര വർഷങ്ങൾ കാത്തിരിക്കും എന്നുള്ളതാണ് അറിയേണ്ടത്. കാരണം കേരളം കാത്തിരിക്കുന്നത് ഗ്രീഷ്മ തൂക്കിലേറ്റപ്പെടുന്നത് കാണാനാണ്. കാരണം അത്രത്തോളം പൊട്ടിത്തെറിച്ച് നിൽക്കുകയാണ് ജനങ്ങൾ. സ്നേഹത്തിലാണ് അവർ വിഷം പുരട്ടിയത്. ഇത് മാത്രമല്ല, വലിയൊരു അഹങ്കാരം ഇപ്പോഴും അവർക്കുണ്ട്. അതായത് കേസ് നടത്തും, ഞാൻ ഇതിൽ നിന്ന് ഊരിപ്പോകും എന്നുള്ള ഒരു അഹംഭാവം. അതായത് മേൽക്കോടതികളെ സമീപിക്കും എന്നുള്ളതാണ് അവർ പറയുന്നത്. അവിടെയും പക്ഷേ ഇനിയുള്ള നിമിഷങ്ങൾ, ഇനിയുള്ള ഓരോ ദിവസവും ഗ്രീഷ്മയെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ദാരുണമാണ്. കാരണം ഒരു ഇരുപത്തിനാല് വയസ്സുകാരി ഇതുവരെ കണ്ടതൊന്നുമായിരിക്കില്ല ഇനി ജയിലിനുള്ളിൽ കാണാൻ പോകുന്നത്. അത് മറ്റൊരു ലോകമാണ്. ഗ്രീഷ്മയെ എല്ലാവരും എടുത്തിട്ട് കൈകാര്യം ചെയ്യും എന്നുള്ളത് ഉറപ്പാണ്. അത് മാത്രമല്ല, വർഷങ്ങൾ ഇനി ജയിലിൽ കിടക്കേണ്ടി വരും. ചെയ്ത തെറ്റിനെക്കുറിച്ച് അപ്പോഴെങ്കിലും ഒരു പശ്ചാത്താപം ഉണ്ടാകുമോ എന്നുള്ളതാണ് ചോദ്യം. ന്യൂസ് ഡെസ്ക് malayalivartha.